അപ്പൊ ഹലോ ഗേസ്, അപ്പൊ നമ്മള് രണ്ട് പോത്തിനും കൂടി എടുത്തിട്ടുണ്ട്. ഇവിടെ ചളി കിടന്ന് ഉരുണ്ട് എടുക്കുകയാണ്, ചിറ്റി പറഞ്ഞിക്കണ്. അപ്പൊ ഇത് ഒക്കെ കൊടുക്കാനുള്ള പോത്തും കുട്ടിയാണ്. മറ്റേ ഇപ്പൊ പൊട്ടാൻസ് പോലെ ആയിക്കണ് ചളി കിടന്ന് ഉരുണ്ടിട്ട്. അപ്പൊ ഇതാണ് ഈ പോത്തുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ ക്യാമറയില്. അപ്പൊ ഈ കാണുന്ന രണ്ട് പോത്തും കുട്ടികളാണ് ഇപ്പൊ കൊടുക്കാനുള്ളത്. ഒന്ന് അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്, അതിനൊന്ന് കാണിച്ചു കൊടുക്ക്. അതാ അവിടെ ഒരു പോത്ത് ഉരുണ്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ നമ്മളെ ചിറ്റിയും കാര്യങ്ങളൊക്കെ എവിടെ വെച്ചേക്കണ്. അവിടെ രണ്ട് പോത്തുണ്ട് നമ്മളെ. അതേപോലെ അവിടെ ആ കുയ്യിലൊക്കെ പോത്തുകളുണ്ട്. ഇതിവിടെ ചിറ്റി പണഞ്ഞിക്കണ്, അത് ഒഴിവാക്കണം. അപ്പോ അതിനുള്ള കയറും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇതിനെ വേറെ നിർത്താണ്ട് നല്ല പോത്തും കുട്ടികളാണ്, ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മളെ അടുത്ത രണ്ട് പോത്ത്, അടുത്ത രണ്ട് പോത്തും കുട്ടികൾ. നമ്മൾ ഇന്നലെ ഇവിടെ കെട്ടിയിട്ടാണ്, കുറ്റിയൊക്കെ അടിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ടാണ് എത്തിക്കോയോ. അപ്പൊ ഇന്ന് പേരെ ഒന്ന് മാറ്റി കെട്ടണോ, ഇവിടുന്ന് കൊണ്ടുപോകലില്ല, ഇവിടെ തന്നെ ഇടലാണ്. കുറ്റി ഏതാണ്ട് പറഞ്ഞിക്കണ്. അപ്പൊ ഇവനൊന്നേ ഇങ്ങോട്ട് നീക്കി കെട്ടണം, വെള്ളമുള്ള ഭാഗത്തേക്ക് കെട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വന്നുള്ളത്. ആ കാണുന്ന രണ്ട് പോത്തുകുട്ടികളാണ്. ആ കാണുന്ന രണ്ട് പോത്തുകുട്ടികള് ഇവരെ ഇവിടെ തന്നെയാണ് ഇവരെ താമസവും. ഇപ്പൊ നമ്മൾ ഇങ്ങനെ കുറ്റി മാറ്റി കൊടുക്കുക. ഓരോ ദിവസം വന്നിട്ട് നമ്മൾ കുറ്റി മാറ്റി കൊടുക്കും. ഓരോ ദിവസം വന്നിട്ട് നമ്മൾ കുറ്റി ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പൊ അവരെ അങ്ങോട്ട് കയറ്റിയിട്ട് ഇവിടെ കുറ്റി അടിക്കുക. അപ്പൊ ഇവിടെ നല്ല ഇഞ്ചിപ്പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈ ഇഞ്ചിപ്പുല്ലും കാര്യങ്ങളൊക്കെ തിന്നോളൂ. ഈ രണ്ട് ഭാഗത്ത് വെള്ളമുണ്ട്, വെള്ളം കാണിച്ചു കൊടുത്താ. ഇതാ അവർക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ വെള്ളത്തിൽ കിടക്കുകയും ചെയ്തോളൂ. എന്താ അപ്പൊ ഇവിടെ നിന്നോട്ടെ. ഒരാളുടെ സ്ഥലം ഇവിടെയാണ്. അപ്പൊ ഇവിടെ അടിക്കുക. അപ്പൊ അടുത്ത ആളതാ അവിടെ തലയിട്ട് നോക്കണ്. അപ്പൊ അതിനൊക്കെ ഒന്ന് കാണും ചെയ്യാ. മൂപ്പരൊന്ന് മാറ്റി, മൂപ്പര് 24 മണിക്കൂർ വെള്ളത്തിലാ. ഈ ഭാഗത്തേക്ക് മൂപ്പരനെ മാറ്റിട്ട് കൊടുക്ക. അപ്പൊ ഈ വെള്ളത്തിൽ കിടന്ന് ഊഞ്ഞാലാടുകയാണ്. ഇതാണ് ഒരു പോത്ത്. ആ പോത്തിനെ നന്നായി കാണിച്ചു കൊടുത്താ.
അല്ല കാണിച്ചു കൊടുക്ക്. ഇതാ ഇതാണ് പോത്ത്. ഇതാ കേറാ തീന്നുണ്ട്. ആ കേറ്. ഒരാളിതാണ്. ഇതൊക്കെ കൊടുക്കാനുള്ള തന്നെ. വിലയും കാര്യങ്ങളും നമ്മളിതിൽ പറഞ്ഞില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് മേടിച്ചാ മതി. വില പറഞ്ഞ അപ്പൊ അത് അങ്ങനെ എങ്ങനെയാണ് പറയും. അപ്പൊ വേണമെങ്കിൽ നമ്മളെ നമ്പർ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ 1 മീറ്ററാ ഓരോ കുറ്റി താത്തിട്ടിക്കണ്. അപ്പൊ അതുകൊണ്ട് പറിക്കണോ? പറിക്കുമ്പോ തണ്ടല് പിന്നാലെ നോക്കണട്ടാ. അല്ലെങ്കിൽ പറിച്ചാ കുറ്റും പാടാ മറ്റേ ഇവിടക്കൊണ്ട് വേണ്ടി വരും. ആംബുലൻസ് കൊടുത്തു. ഇവിടെ തന്നെ പറയാ രാത്രിത്തെ കെടുത്തും താമസവും ഒക്കെ ഈ വെള്ളം കേന്ദ്രീകരിച്ചിട്ട് ഈ പുല്ല് കേന്ദ്രീകരിച്ചിട്ടൊക്കെയാണ് ഇവിടെ കെട്ടിയത്. അപ്പൊ ഇവരെ സ്ഥാനം ഇവിടെ. അപ്പൊ ഇവിടെ അടിക്ക, കുറ്റടിക്കോ. ആ ഇതാ. അപ്പൊ ഇവിടെ അടിച്ചിട്ടുണ്ട്. പോത്താ പോണ്, ആ പോണ് പോത്ത്, പോത്തിനെ കാണിച്ചു കൊടുത്തോ. അപ്പൊ ഇവരനുള്ള ഇവിടെ അടിച്ചിട്ടുണ്ട്. പോത്തിനെ തൊഴുത്തിലിട്ടിട്ട് തീറ്റിച്ചാലേ ശരിയാവില്ല. കുറ്റിമ കുറ്റിമ നാല് വേട്ടം കൂടെ മേടിയാലേ ഇവരാ കര കാണുന്ന കരക്കല്ലേ, ഇതാ ആ കാണുന്ന കരയിലൊക്കെ കേറി കിടന്നോളൂ. ഇവിടെ നല്ല പുല്ലുണ്ട്. ഈ പാടൊന്ന് മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്താ, മൊത്തത്തിൽ കാണിച്ചു കൊടുത്താ. ഇതാ അപ്പൊ ഈ രണ്ട് പോത്താണ് അവിടെ. ഈ രണ്ട് പോത്തും കുട്ടികള് ഇപ്പൊ കൊടുക്കുക. ആ കാണുന്ന ചെറുതും കൊടുക്കുക. ഒരാളിതാ വായോ, let's go let's go video camera അളക്കേറിട്ടാ, camera അളക്കേറി. ഒരാൾ അപ്പൊ നമ്മൾ മാറ്റി കെട്ടിയിട്ടുണ്ട്, മാറ്റി കെട്ടിയിട്ടുണ്ട്. ഇതിലോ നീ തന്നെ പിടിക്ക, വായോ. ഒരാൾ ഇത് നമ്മൾ കൊടുക്കുക. ഫുള്ള് പാടത്തന്നെയാണ് കിടക്കണേ. കേട്ടാ. എന്താ എന്റെ ശിവൻകുട്ടിയെ ചന്തിക്കാലത്തിന്റെ കൊറുണ്ട് ഞാൻ നിക്കണ്. ഒരു ഇംഗ്ലീഷുകാരാ, ഒരു ഇംഗ്ലീഷുകാരൻ, അയർലൻഡുകാരൻ, അയർലൻഡുകാരൻ. ഇത് നമ്മൾ കൊടുക്കട്ടാ. ഇത് വേറെ കാര്യണ്ട്. ഇതാളെ കൊല്ലുന്നത് ചീറ്റു, ചീറ്റുപുലിയുടെ പോലെ നല്ല ചീറ്റു ഈ പോത്ത്. ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. കണ്ടാ ഓടുന്ന ഓട്ടം കണ്ടില്ലേ?
ഏയ് എന്താണ് എന്താണ് വായോ. ഈ കിടക്കണാണ് രണ്ട് പോത്തും കുട്ടികള്. അല്ല, ഒരാൾ മതിൽമേ നിൽക്കുന്നുണ്ട്, എപ്പോഴാ താഴത്തേക്ക് വെക്കാന്ന് പറയാൻ പറ്റില്ല. ഇത് രണ്ടും ചുറ്റി പറഞ്ഞ് കിടക്കാണ്. ഇത് രണ്ടും കൊടുക്കാനുള്ളതാണ്. നമ്മൾ നമ്പർ ഇട്ട് കൊടുക്കാം. നമ്മൾ കുട്ടികളെ കാണിച്ചു കൊടുത്താ. ഈ കിടക്കണ രണ്ടാള്. ഇനി ഒരു വലിയ പോത്ത് അവിടെ നിൽക്കുന്നുണ്ട്, അതും പാടെ കാണിച്ചതാ. ചളി ഉരുണ്ടിക്കണ്, ആകെ മറ്റേ മീൻ കായം പറ്റ പോലെ ആയിക്കണ്. ഉണ്ടായോ? ഇവിടെ ഉഗ്രട്ടാ ഇതാക്കിയില്ലേ? അപ്പൊ ഒരാളതാണ്, അവിടെ കാണിച്ചു കൊടുത്താ, അവിടെ കാണിച്ചു കൊടുത്താ, എത്തിക്കൊന്ന എത്തിക്കൊന്ന. ഇത് നമ്മളെ പാടത്തന്നെ ഫുള്ള് പാടത്തിട്ടത് തീറ്റിക്കുക. കാരണം വീട്ടിലേക്ക് പോവില്ല. ഈ ചളിയിലും ഈ വെള്ളത്തിലൊക്കെ കിടന്നിട്ടേ കിടന്ന് ഉരുളണം, എന്നാലേ പോത്ത് നേരാവുള്ളൂ. ഒന്ന് കാണിച്ചു കൊടുത്താ. എന്താ എന്താ ഇതിന്റെ തലൊക്കെ കാണാന്? ഏയ് ചളി മാങ്കി ആയിക്കണ്, ചളി കിടന്ന് ഉരുണ്ടിക്കണ്. കറക്റ്റ് പിടിക്ക്, ക്യാമറ കറക്റ്റ് പിടിച്ച് കാണിച്ചു കൊടുക്ക്. ആ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, പോരെ, ഇങ്ങോട്ട് വല്ല പോരെ. ആ ആടന്നാ എല്ലാ ഭാഗം കാണിച്ചു കൊടുത്താ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി.